മിക്സി ഒക്കെ പിടിച്ച് എന്നാന്നല്ലേ ഇത് കണ്ടോണേ. ഞാൻ ഈ മിക്സി ഒന്ന് ഓണാക്കി കാണിക്കാവേ. ഇതിന്റെ സൗണ്ട് കേട്ടോ. സാധാരണ നോർമൽ മിക്സിയാണ്, പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ സൗണ്ട് കേൾക്കില്ല. അപ്പൊ ഇതിന് കംപ്ലൈന്റ് ആയതാണ്. അപ്പൊ ഈ സൗണ്ട് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു ചെറിയ വീഡിയോയാണ് ഇന്നത്തേത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മിക്സിക്കാണോ കംപ്ലൈന്റ് എന്ന്. ഇത് കണ്ടോ, മിക്സി ഞാൻ ഓണാക്കി കേൾപ്പിക്കാം. ഒന്നുമില്ല, നോർമലായിട്ട് നമ്മുടെ ജാറ് കംപ്ലൈന്റ് ആയതായിട്ടോ. ജാറ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബുഷ് തേഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ബുഷ് മാറ്റുന്ന ഒരു വീഡിയോ ആയിട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതേ നമുക്ക് എങ്ങനെ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ക്ലോക്ക് വൈസിൽ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. നേരെ ഇങ്ങനെ പിടിച്ച്, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ക്ലോക്ക് വൈസ് തിരിച്ചാൽ ഈസി ആയിട്ട് വരും. ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. Simple simple simple. ഇത് കണ്ടോ, ഈ സംഭവമേ ഈ ബ്രാസ് തേഞ്ഞ് തീർന്നോണ്ട്, അതായത് ആ ബുഷ് തേഞ്ഞ് തീർന്നോണ്ടാണ് ഇങ്ങനെ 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 രണ്ട് സൈഡിലോട്ട് കിടുകിടുകിടാന്ന് അനങ്ങുന്നത്. അപ്പൊ നമുക്ക് അതിനെയാ മാറ്റേണ്ടത്. ഞാൻ ഈ ബുഷ് അത് മാത്രം ഊരിയെടുക്കാൻ നോക്കുക കേട്ടോ. ചില സാഹചര്യത്തിൽ ഇത് മൊത്തത്തിൽ അങ്ങ് പൊട്ടിപ്പോകും. അങ്ങനെയാണ് നമ്മൾ ഈ ബേസ് ഫുള്ള് മാറ്റേണ്ടി വരും. ഇതാകുമ്പോൾ ബുഷ് മാത്രം കിട്ടുവാണെങ്കിൽ നമുക്കൊരു 30 രൂപയിൽ ഒപ്പിക്കാൻ പറ്റും കേട്ടോ. ബേസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ 100-100 രൂപ ചിലവാകും നമുക്ക്. ആ അത് വരുന്നുണ്ട്, സംഭവം വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, കുറേ തള്ളി വന്നു, ഇത്രോ നീട്ടത്തിൽ തള്ളി വന്നു കേട്ടോ. രണ്ടടിയും കൂടി അടിച്ചാൽ നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ, സംഭവം ഇതാണ്ട് അടിച്ച് പറിച്ച് ഊരി എടുത്തിട്ടുണ്ട് ഞാൻ, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് പോയിട്ട് ബുഷ് മേടിച്ചോണ്ട് വരാം, അതാണ് ലാഭം. ഇതാണ് നമ്മൾ അഴിച്ചെടുത്ത ബുഷേ. അപ്പം ഇതിന്റെ കനം കുറഞ്ഞ, അതായത് ഇത്ര നാൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ ടൈറ്റ് നിൽക്കുന്ന സംഭവമാണ്, ലൂസാവും. ആ സമയത്ത് ഇതിൽ നമ്മൾ അരപ്പൊക്കെ ഇടുന്നതിന്റെ ആ വെള്ളവും എല്ലാം ഇറങ്ങി തേഞ്ഞും തീർന്ന് ഭയങ്കര സൗണ്ടും ആവും. അപ്പൊ ഇത് മാത്രം എനിക്ക് ഊരി കിട്ടിയോണ്ട് ഇത് പോയിട്ട് ഇപ്പൊ നമുക്ക് മാറ്റിയിടാനുള്ളതേ ഉള്ളൂ. അപ്പൊ നമുക്കിത് മേടിച്ച് മാറ്റിയിടാം. ഞാൻ നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന്റെ അവിടെയുള്ള കിരൺ ട്രേഡിംഗ് കമ്പനി വന്നിട്ടാട്ടോ ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം മേടിക്കുന്നത്. നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് നല്ല പരിചയമുണ്ട്. പിന്നെ വലിയ വിലയൊന്നുമില്ല, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വിലയിൽ അവർ സാധനങ്ങളൊക്കെ തരും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയാട്ടോ കാസർഗോഡ് മെയിനായിട്ട് വന്നതും. അപ്പോഴേ നമ്മൾ ബുഷും മേടിച്ചു, ഷാഫ്റ്റും മേടിച്ചു കേട്ടോ. ഷാഫ്റ്റിന് പഴയതായിട്ടൊന്നും ആവണ്ടെന്ന് ഓർത്ത് ഞാൻ അതും കൂടി ഒന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഫിറ്റാക്കി കൊടുക്കാവേ. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാലേ, ഇതിൽ കുറച്ച് ഓയിൽ, ഈ ബുഷിന്റെ പുറത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ഒഴിക്കുന്ന വെളിച്ചെണ്ണയാണ്.
ഇച്ചിരി ഈ മിക്സിയുടെ ജാറിന്റെ അടിയിൽ ഒഴിച്ചേക്കാം നമുക്ക്. അപ്പൊ അതങ്ങ് ഈസി ആയിട്ട് പൊക്കോളും. ഇനിയിപ്പോ നമുക്ക് ഇതിവിടെ വെക്കാം. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് അടിച്ചിറക്കാം കേട്ടോ. ഇതങ്ങനെ അറിയുന്ന വെച്ചാൽ ഇത് കറക്റ്റ് ഇവിടെ ലെവലെത്തുമ്പോ നമുക്ക് നിർത്തണം കേട്ടോ. അല്ലാതെ അടിച്ചടിച്ച് അങ്ങ് അല്ല ഊരി പോവുവേ. ഇടയ്ക്ക് എടുത്തൊന്ന് ഇങ്ങനെ നോക്കിയാൽ മതി. കണ്ടോ, കുറച്ചും കൂടി വരാനുണ്ട് കണ്ടോ. ഇപ്പൊ കറക്റ്റായി കണ്ടോ, ഒരു ശകലം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പൊ സംഭവം ഇത്ര ഈസി ആയിട്ടോ നമുക്ക് ബുഷ് ഇടാൻ വേണ്ടി. ഇനി നമുക്ക് ഷാഫ്റ്റ് ഇതിലിറക്കാം കേട്ടോ. എന്നിട്ട് നല്ല മുറുകി വാഷറക്കിയിട്ട് സെറ്റ് ആക്കാവേ. അപ്പൊ നമ്മൾ ഷാഫ്റ്റ് ഒക്കെ ഇട്ടു. ഇനി അടിയിൽ കണ്ടോ ഇത് രണ്ട് വാഷറുണ്ട് കേട്ടോ. ഈ രണ്ട് വാഷർ ഇട്ട്, കാരണം എന്നാന്ന് വെച്ചാല് അനങ്ങാതിരിക്കാൻ വേണ്ടി കേട്ടോ. നമുക്ക് കപ്ലെയർ ഇട്ട് കൊടുക്കാം. കപ്ലെയറൊക്കെ ഇടാൻ ഈസി ആട്ടോ. കാണുമ്പോൾ നമ്മളവർക്ക് ബുദ്ധിമുട്ടാണ്. ആന്റി ക്ലോക്ക് വൈസിൽ തിരിച്ചു കൊടുത്താൽ മതി കണ്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അകത്ത് ഒരു വാഷർ ഇട്ടിട്ട് നമ്മുടെ ബ്ലേഡ് വെച്ചിട്ട് മുറുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ മുറുക്കുന്ന സമയത്തെ കറങ്ങാതിരിക്കാൻ അടിയത്തെ കപ്പേരെ നമ്മളൊന്ന് മുറുക്കെ പിടിച്ചേക്കണം കണ്ടോ. അപ്പോഴേ നമ്മൾ ഇത് വെച്ചിട്ട് കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് നല്ല ടൈറ്റിൽ മുറുക്കി കൊടുക്കണം. താഴെ കപ്ലെയറെ മുറുക്കെ പിടിച്ചിട്ട്, അല്ലെ മിക്സി നമ്മൾ ഓണാക്കുമ്പോൾ എന്താവും, ബ്ലേഡ് ഊരിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നല്ല ടൈറ്റിൽ അങ്ങ് നമുക്ക് ഫിറ്റാക്കാം കണ്ടോ, അനങ്ങരുത്. ഓക്കെ, അപ്പൊ നമ്മൾ ഏതായാലും ഇത്രയൊക്കെ ചെയ്തില്ലേ. ഇനി നമുക്ക് മിക്സി കൊണ്ട് വെച്ച് നോക്കാം കേട്ടോ. ലീക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണ്ടേ, സൗണ്ട് മാറിയോ എന്നൊക്കെ അറിയണ്ടേ, നിങ്ങൾക്കും അറിയണ്ടേ. അപ്പൊ നമുക്ക് നേരെ കൊണ്ടുപോയി വെക്കാവേ. അപ്പൊ നമുക്ക് ഓണാക്കി നോക്കാം. ആദ്യത്തെ സൗണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ കണ്ടോ, സൗണ്ട് ഇറങ്ങിയില്ലേ. അപ്പം എന്നാന്ന് ചോദിച്ചാല് ഈ ബുഷ് ഇതുപോലെ കംപ്ലൈന്റ് ആകുന്ന സമയത്താണ് ഇതുപോലെ വല്ലാത്ത സൗണ്ടും കേൾക്കും, അതുപോലെ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ലീക്ക് ആയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ അരപ്പ് എന്താണേലും വെള്ളമൊക്കെ ഒഴിച്ചിട്ടല്ലേ അരി അരയ്ക്കുന്നതല്ല. അപ്പൊ ആ വെള്ളം ഇതിൽ വന്ന് മെഷീനിൽ ഇറങ്ങാനും മോട്ടറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇത് ശരിക്കും ഉണ്ടല്ലോ നിമിഷ നേരം, അതായത് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. കാരണം ബുഷ് കംപ്ലൈന്റ് തന്നെ അത് അടിച്ച് ഒരു ബുഷ് ഇട്ട് ശരിയാക്കിയാൽ മതി. അപ്പൊ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇത്ര സമയം എടുത്തത്. കാരണം പറഞ്ഞ് ശരിക്കും മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ, അതുകൊണ്ട് അത്ര സമയം എടുത്തത്. അല്ലെങ്കിൽ അറിയുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ നിഷ്പ്രയാസം ചെയ്യാവുന്ന പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഈ 45 രൂപ മുടക്കി ഒരു ബുഷ് മേടിച്ചിടുവാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആവും കേട്ടോ. അതുപോലെ ഷാഫ്റ്റിന് 15 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കുറച്ച് ഇച്ചിരി ഒരു ഐഡിയ ഉള്ളവർക്ക് വേഗം ചെയ്യാൻ പറ്റുന്ന കേസായിട്ടുള്ളൂ. അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഇത് കണ്ട് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്തിട്ട് ഷോക്കൊന്നും അടിക്കുക അല്ല, ഇത് ഊരിയിട്ട് ഇങ്ങനെ എടുത്തോണ്ട് ചെയ്യുന്നതിന് എവിടെ ഷോക്ക് അടിക്കത്തൊന്നുമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചില വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഷോക്ക് അടിക്കും അങ്ങനെ ഇങ്ങനെ ശ്രദ്ധയില്ലാതെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്ര ഉറപ്പും ചെയ്യാൻ പറ്റും എന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ചെയ്യാം, ഒന്നും പേടിക്കാനില്ല കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.